വർഷങ്ങളായി ഒറ്റയ്ക്ക് കഴിഞ്ഞു വരുന്ന ആളാണ്. ജോൺസൺ സാധാരണ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യുന്ന ഒരാളാണ്. ആതിരയും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്ത് പോസ്റ്റ് ചെയ്യാറുള്ള ആളാണ്. ഇവർ രണ്ടുപേരും ഇൻസ്റ്റഗ്രാം വഴി റീൽസ് ചെയ്ത് ഒരേ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നുള്ള പരിചയമാണ് ഇവർ തമ്മിലുണ്ടാകുന്നത്. ഈ പരിചയം പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഈ റീൽസ് ചെയ്ത് ഇവർ പോസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടായി. ഈ ഒരു പരിചയം പിന്നീട് ഇവർ തമ്മിൽ വളരെ അടുപ്പമായി, അതൊരു സ്നേഹബന്ധത്തിലായി. ആതിരയുമായി വളരെ അടുപ്പത്തിലായ ജോൺസൺ ഭാര്യ ഉപേക്ഷിച്ച് നിൽക്കുന്ന ആൾ അയാളോടൊപ്പം ചെന്ന് താമസിക്കണം, ആതിര താമസിക്കണമെന്ന് സ്ഥിരമായി ആവശ്യപ്പെട്ടുകൊണ്ട് കഠിനംകുളത്ത് ആതിര എന്ന ലേഡിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ജോൺസൺ ഔസേപ്പിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കബീർക്ക ഒരു കാര്യം എടുക്കുക.
ഇൻസ്റ്റഗ്രാം വഴി ആതിരയെ പരിചയപ്പെട്ട പ്രതി ആണ് ജോൺസൺ.
കാണാൻ പറ്റുന്നില്ല ഇത്.
ജോൺസൺ നേരത്തെ വിവാഹിതനാണ്. ഭാര്യയെ ഉപേക്ഷിച്ച് വർഷങ്ങളായി ഒറ്റയ്ക്ക് കഴിഞ്ഞു വരുന്ന ആളാണ്.
തല ഒന്ന് ഒതുക്കി പിടി.
ജോൺസൺ സാധാരണ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യുന്ന ഒരാളാണ്. ആതിരയും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്ത് പോസ്റ്റ് ചെയ്യാറുള്ള ആളാണ്. ഇവർ രണ്ടുപേരും ഇൻസ്റ്റഗ്രാം വഴി റീൽസ് ചെയ്ത് ഒരേ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നുള്ള പരിചയമാണ് ഇവർ തമ്മിലുണ്ടാകുന്നത്. ഈ പരിചയം പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഈ റീൽസ് ചെയ്ത് ഇവർ പോസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടായി. ഈ ഒരു പരിചയം പിന്നീട് ഇവർ തമ്മിൽ വളരെ അടുപ്പമായി, അതൊരു സ്നേഹബന്ധത്തിലായി. ആതിരയുമായി വളരെ അടുപ്പത്തിലായ ജോൺസൺ ഭാര്യ ഉപേക്ഷിച്ച് നിൽക്കുന്ന ആൾ അയാളോടൊപ്പം ചെന്ന് താമസിക്കണം, ആതിര താമസിക്കണമെന്ന് സ്ഥിരമായി ആവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും ഇത് സംബന്ധിച്ച് ഇവർ തമ്മിൽ തർക്കമുണ്ടായി. ആതിര വിവാഹം കഴിച്ച് ഒരു കുട്ടിയുള്ള ആളായാൽ തന്നെ ഈ ജോൺസണോടൊപ്പം പോയി താമസിക്കുന്നതിന് തയ്യാറായില്ല. ജോൺസൺ ഈ അടുത്ത സമയത്ത് ആതിരയെ കൂടെ താമസിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ചെയ്തു. അയാൾ ഒരു വീട് വാടകയ്ക്ക് വരെ എടുത്ത് അതിൻ്റെ വാടക അഡ്വാൻസും എല്ലാം കൊടുത്തു. വീട് റെഡിയാക്കിയതിന് ശേഷവും ആതിരയോട് ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടു. ആതിര ചെല്ലാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അഡ്വാൻസ് കൊടുത്ത പൈസ തിരിച്ചു വാങ്ങിയതിന് ശേഷമാണ് ആതിരയെ എങ്കിൽ എൻ്റെ കൂടെ താമസിക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ജീവിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് അയാൾ നേരെ ഈ പെരുമാതുറയിലേക്ക് വരുന്നത്. ഈ കൃത്യത്തിനൊരു മൂന്ന് ദിവസം മുമ്പ് പെരുമാതുറ വന്ന് റൂം എടുത്തു. ആ റൂമിൽ താമസിച്ചുകൊണ്ട് ആതിരയെ വീണ്ടും വിളിച്ചു. കൂടെ ചെല്ലുമോ എന്ന് ചോദിച്ചു. തയ്യാറല്ല, ഭർത്താവും കുട്ടിയുണ്ട്, അത് അവരെ ഉപേക്ഷിച്ച് ചെല്ലാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ കൃത്യത്തിൻ്റെ തലേ ദിവസം ഇയാൾ പോയി ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി കത്തി വാങ്ങി സൂക്ഷിക്കുകയും ഈ കൃത്യ ദിവസം രാവിലെ ഈ കത്തിയും എടുത്ത് കൈവശം കരുതി ഷർട്ടിനകത്ത് ഒളിപ്പിച്ചു വെച്ചു. ഈ വീട്ടിൽ വരികയും ആതിരയോട് വീണ്ടും കൂടെ ചെല്ലണമെന്നൊക്കെ സംസാരിച്ചു. സൗഹൃദമായൊക്കെ സംസാരിച്ചതിന് ശേഷവും ചെല്ലാൻ തയ്യാറാവാത്തതിനെ തുടർന്നാണ് കിടപ്പുമുറിയിൽ വെച്ച് ഇയാൾ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ കത്തി ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിയാണ് കൊല ചെയ്തത്. കൊലപ്പെടുത്തിയ ശേഷം അവിടെ തന്നെ ഇരുന്ന ആതിരയുടെ ബൈക്ക് ആക്റ്റീവ സ്കൂട്ടറിൻ്റെ ചാവി എടുത്ത് ആക്റ്റീവ സ്കൂട്ടർ എടുത്ത് ഇയാൾ നേരെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവച്ച ശേഷം രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഇയാൾ രക്ഷപ്പെട്ടു പോയതിനെ തുടർന്ന് നമ്മുടെ പോലീസ് അന്വേഷിച്ച് വരുന്നത് അറിഞ്ഞു. ഇയാൾ നേരെ അവിടുന്ന് ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴയിലൊക്കെ നമ്മുടെ പോലീസ് എത്തിയതറിഞ്ഞുകൊണ്ട് ഇരുപത്തി മൂന്നാം തീയതി ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിൽ കോട്ടയത്തേക്ക് ചിങ്ങവനത്തേക്ക് അയാൾ പോയി. ഇയാൾ നേരത്തെ മത്സ്യക്കച്ചവട പരിപാടികളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പല വീടുകളിലും ഹോം നേഴ്സായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുൻപ് ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഒരു വീട്ടിലെത്തി ഇയാൾ അവിടുന്ന് പൈസ ആവശ്യപ്പെട്ട സമയത്താണ് അവിടുന്ന് വിവരം പോലീസിന് നൽകുകയും ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. ആതിരയെ കൊലപ്പെടുത്തിയതിന് ശേഷം പോയ ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അന്ന് പോലീസ് അഡ്മിറ്റ് ചെയ്യുകയും ആ ഇന്നലെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷമാണ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളിതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ബാക്കി അന്വേഷണങ്ങൾ നടന്നു വരുന്നതിനാൽ ഇതിൻ്റെ ആദ്യം ആദ്യ സ്റ്റേജിലായതിനാൽ മറ്റു വിവരങ്ങളിലേക്കൊന്നും നിലവിൽ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല.
സാർ, ഈ പണമിടപാട് നടന്നിട്ടുണ്ടെന്ന്
ഇവർ തങ്ങളിൽ സൗഹൃദത്തിലിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തിട്ടുണ്ട്.
തലയൊന്ന് മാറ്റി വെക്ക്.
ആ ഒന്നര വർഷത്തോളമായി ഇവർ തങ്ങളിലുള്ള അടുപ്പമുണ്ട്. ആ ഒന്നര വർഷക്കാലത്തോളം അടുപ്പത്തിനിടയിൽ സാമ്പത്തിക ഇടപാടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ കൂടെ ചെല്ലിയില്ലാന്നുള്ളതാണോ കൊലപാതകത്തിന് ഒരു മോട്ടീവായി മാറുന്നത്?
അതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് കൂടെ ചെല്ലാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനകത്ത് കുറേ അധികം കാര്യങ്ങളും നമുക്കിനി ഇതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഇന്ന് റിമാൻഡ് ചെയ്യുകയാണോ അതോ തെളിവെടുപ്പ്?
ഇന്ന് അയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ഈ ബന്ധത്തെക്കുറിച്ച് ഇവരുടെ കുടുംബാംഗങ്ങൾ എപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നോ?
കുടുംബാംഗങ്ങൾക്ക് ഇതിനകത്ത് അറിവ് കിട്ടി. ആ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് ഇതിനകത്തേക്ക് പോകരുതെന്നുള്ള ആതിരെ നിർബന്ധിക്കുകയും അതുകൊണ്ടുകൂടിയാണ് ആതിര അങ്ങനൊരു ഈ ഭർത്താവിനെയും കൊച്ചിനെയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ തയ്യാറാകാത്തത്. കുടുംബാംഗങ്ങൾക്കും അറിവ് കിട്ടി. ഇയാൾ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ കൊല്ലുമെന്ന് എപ്പോഴെങ്കിലും ആതിരയ്ക്ക് വല്ല ഇതുണ്ടായിരുന്നോ?
ഈ ആതിരയുടെ മാതാപിതാക്കളെ.
ഇയാൾ കൊല്ലുമെന്നുള്ളൊരു ഭീഷണിയിൽ നേരത്തെ ഉണ്ടായിരുന്നോ? അറിയാമോ ആർക്കെങ്കിലും?
അല്ല, മറ്റ് അതിനെ സംബന്ധിച്ചൊന്നും ഇപ്പം നിലവിൽ വേറെ പറയാൻ പറ്റുന്നില്ല.